ക്യാബിനറ്റിലെ ഭിന്നതയ്ക്ക് പിന്നാലെ യുദ്ധശേഷമുള്ള GAZA മുനമ്പിലെ ഭരണ സംവിധാനത്തെക്കുറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വെളിപ്പെടുത്തിയില്ലെങ്കിൽ രാജിവെക്കുമെന്ന് യുദ്ധ ക്യാബിനറ്റ് മന്ത്രിയായ ബെന്നി ഗാൻഡസ് പ്രഖ്യാപിച്ചു.
യുദ്ധശേഷമുള്ള ഗാസയുടെ ഭാവിയെ ചൊല്ലി ഇസ്രായേൽ യുദ്ധ ക്യാബിനറ്റിൽ ഭിന്നത രൂക്ഷമാണ്. യുദ്ധശേഷമുള്ള ഭാവിയെ ചൊല്ലി ഇസ്രായേൽ സർക്കാരിനുള്ള അവ്യക്തതയ്ക്കെതിരെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് കഴിഞ്ഞ ദിവസമാണ് രൂക്ഷ വിമർശനം നടത്തിയത്. BBC അടക്കമുള്ള അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഗാസയിലെ സിവിലിയൻ സൈനിക ഭരണം ഏറ്റെടുക്കാൻ ഇസ്രായേലിന് പദ്ധതിയില്ലെന്ന് പരസ്യമായി പ്രഖ്യാപിക്കാനാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് യോവ് ഗാലന്റ് ആവശ്യപ്പെട്ടതെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രാദേശികമായതും ഇസ്രായേലുമായി ശത്രുതയില്ലാത്തതുമായ പലസ്തീൻ ഭരണം ബദൽ സ്ഥാപിക്കാനുള്ള നിർദ്ദേശങ്ങളുമുള്ള ഒരു യുദ്ധപദ്ധതി മന്ത്രിസഭയിൽ അവതരിപ്പിച്ചിരുന്നുവെന്നും എന്നാൽ ഇത്തരം നിർദ്ദേശങ്ങളിലൊന്നിലും ചർച്ചകൾ നടക്കുന്നില്ലെന്നുമാണ് കഴിഞ്ഞ ദിവസം ഗാലന്റ് അവകാശപ്പെട്ടത്. അതേസമയം GAZA മുനമ്പിലെ യുദ്ധശേഷമുള്ള ഭരണ സംവിധാനത്തെക്കുറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വെളിപ്പെടുത്തിയില്ലെങ്കിൽ രാജിവെക്കുമെന്നാണ് യുദ്ധ ക്യാബിനറ്റ് മന്ത്രിയായ ബെന്നി ഗാൻസ് പ്രഖ്യാപിച്ചത്. ജൂൺ 8-നുള്ളിൽ തീരുമാനം പ്രഖ്യാപിക്കണമെന്നാണ് മുന്നറിയിപ്പ്. നയതന്ത്രപരമായ 6 ലക്ഷ്യങ്ങൾ പറഞ്ഞിരിക്കുന്ന സമയപരിധിക്കുള്ളിൽ വിശദമാക്കണമെന്നാണ് ബെന്നി ഗാൻസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഗാസയിലെ ഹമാസ് ഭരണം അവസാനിപ്പിച്ച് വിവിധ രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടുള്ള ഭരണം നടപ്പിലാക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങളാണ് ബെന്നി ഗാൻസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഗാൻസിന്റെ ആവശ്യങ്ങൾ യുദ്ധം അവസാനിപ്പിക്കുമെന്നും ഇസ്രായേലിന്റെ പരാജയത്തിന് കാരണമാകുമെന്നുമാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. News desk, Jaihind news.